സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇക്കുറി ടെന്നി ക്വയറ്റ് മത്സരങ്ങൾ നടന്നത് Kannur G V H S S sports സ്കൂളിലാണ്. pathanamthitta യിൽ നിന്നും പത്ത് കായിക താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ രണ്ട് പേർക്ക് ഇപ്പോൾ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം pathanamthitta യുടെ കോച്ച് അമൽ ഉണ്ട്. രണ്ടു പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും സംശയങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നിലവിൽ രണ്ട് പേർക്ക് മഞ്ഞപ്പിത്തമുണ്ട്, മൂന്ന് പേർക്ക് പനിയുണ്ട്. ഞങ്ങളുടെ ഒരു മുപ്പതിലധികം താരങ്ങൾക്ക്, ആ മേളയിൽ പങ്കെടുത്ത മുപ്പതിലധികം താരങ്ങൾക്ക് നിലവിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫിൽറ്റർ ഉണ്ടായിരുന്നു. ആ ഫിൽറ്ററിൽ നിന്ന് കുട്ടികളെല്ലാം വെള്ളം കുടിച്ചിട്ടുണ്ട്. ഭക്ഷണം കോമൺ ആയിരുന്നില്ല. അപ്പോൾ പല കുട്ടികളും പലയിടത്തുനിന്ന് ഭക്ഷണം കഴിച്ചു. എന്നാൽ ഈ ഫിൽറ്ററിൽ നിന്ന് വെള്ളം കുടിച്ച കായിക താരങ്ങൾക്കാണ് നിലവിൽ ഈ ഒരു മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
മുപ്പത് കായിക താരങ്ങൾ എന്ന് പോയപ്പോൾ എ- എല്ലാ ജില്ലകളിൽ നിന്നുമായി പങ്കെടുത്തവർ.
അതെ അതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കും. നമ്മുടെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തനുസരിച്ച് ഒരു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുപ്പത് മുപ്പതിലധികം ആൾക്കാർക്ക് നിലവിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ മഞ്ഞപ്പിത്തം അഹ്, വന്നവർ അത് ഒരേ സമയത്ത് തന്നെയാണോ ഇവർക്ക് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്? അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതെ, ഞങ്ങൾ ഈ ഒരാഴ്ചയായിട്ടാണ് ഇത്രയും താരങ്ങൾക്കും മഞ്ഞപ്പിത്തം ലക്ഷണങ്ങൾ കാണിച്ചത്. ഛർദിലായിട്ട് അങ്ങനെ ടയേർഡായി അങ്ങനെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു പത്ത് പേരായപ്പോഴത്തേക്ക് നമുക്ക് നിർദ്ദേശം വന്നു, പനിയുള്ള എല്ലാ ആൾക്കാരെയും ടെസ്റ്റ് ചെയ്യിപ്പിക്കാൻ നിർദ്ദേശം നമുക്ക് ഞങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളുടെ അധ്യാപകരെ അറിയിച്ചു. അങ്ങനെ നോക്കിയപ്പം നിലവിൽ നമ്മുടെ ജില്ലയിൽ രണ്ട് പേർക്ക് രണ്ട് പേർക്കും ലിവറിനെ ബാധിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കുട്ടി പരുമല ഹോസ്പിറ്റലിൽ, ഒരു കുട്ടി പുഷ്പഗിരിയിലും ഇപ്പം നിലവിൽ അഡ്മിറ്റായിട്ട് ഇരിക്കുകയാണ്.
ആ kannur സ്കൂളിലെ ആ ഫിൽട്ടർ, അത് അന്ന് ആ സമയം വെള്ളം ഉപയോഗിച്ചപ്പോൾ കുട്ടികൾ എന്തെങ്കിലും പരാതികൾ പറഞ്ഞിരുന്നോ?
അന്ന് ഇവർ സ്പോർട്സ് താരങ്ങളല്ലേ, അവർക്ക് വെള്ളം എപ്പോഴും ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ പരാതി വന്ന സമയത്ത് നമ്മൾ കേട്ടില്ല. പക്ഷേ മറ്റൊരു കോമൺ പ്ലാറ്റ്ഫോം ഇല്ല. ഈ ഇത്രയും കുട്ടികൾ ഉപയോഗിച്ച് മറ്റൊരു കോമൺ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ ഈ വെള്ളം തന്നെ അങ്ങനെ സാധ്യതയുള്ളൂ. ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല. ബൾക്കായിട്ട് ആൾക്കാർ പോയി വെള്ളം എടുക്കുകയായിരുന്നു. കുട്ടികൾ കുപ്പിയിൽ സ്ഥിരമായിട്ട് ഓരോ കളി കഴിയുമ്പോഴും വെള്ളം എടുക്കുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഡോക്ടർമാരെന്താണ് ഇക്കാര്യത്തിൽ പറഞ്ഞത്?
ഡോക്ടർമാർ പറയുന്നത് ഒരു മാസത്തോളം പഴക്കമുള്ള മഞ്ഞപ്പിത്തമാണെന്നും ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ആണ് ഡോക്ടർമാർ അറിയിച്ചേക്കുന്നത്.
എന്നാണ് കണ്ണൂരിൽ എന്നാണ് മത്സരങ്ങൾ നടന്നത്?
kannur നടന്ന സെപ്റ്റംബർ ഇരുപത്തിയാറ് ഇരുപത്തേഴ് സംസ്ഥാന ഗവൺമെൻറ് സ്കൂൾസിൻ്റെ ഭാഗമായിട്ട് പൊതുവിദ്യാ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ മത്സരമാണ്. അപ്പോൾ അത് ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിലാണ് നടന്നത്.
ഇക്കാര്യത്തിൽ ആ, എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
നിലവിൽ പരാതിയില്ല. എന്നാൽ പരാതി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിക്കുകയാണ്. കാരണം ഈ കുട്ടികളെല്ലാം വളരെ സാധാരണക്കാരെ കുട്ടികളാണ്. ഇപ്പം വലിയൊരു എമൗണ്ടാണ് ഇവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആരോഗ്യവും അവരുടെ ഭാവിയെ ഓർത്ത് പരാതി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദേശീയ കായിക താരം ഉൾപ്പെടെയാണ് നിലവിലിപ്പം ഈ പരി ഈ ഒരു പ്രശ്നത്തിലേക്ക് പോയിരിക്കുന്നത്. കുട്ടികളുടെ അവസരം നഷ്ടപ്പെട്ടു. ഇപ്പം ഈ മാസം മത്സരമുണ്ട് ആ കുട്ടിക്ക്. അടുത്ത ആഴ്ച അവർക്ക് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. ആ അവസരം നഷ്ടപ്പെട്ടു. ആ കുട്ടി ഇപ്പം റെസ്റ്റിലേക്ക് പോവുകയാണ്.
നിർധന കുടുംബത്തിൽപ്പെട്ട ആ, കുട്ടികൾ, ആ കായിക താരങ്ങൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചികിത്സാ സഹായം, ധനസഹായമൊക്കെ ലഭിക്കണമെന്നൊരു ആവശ്യം കൂടി കോച്ച് അമൽ പറയുന്നുണ്ട്. ആ, കണ്ണൂരിലെ ആ, സ്കൂളിലെ ഫിൽറ്ററിൽ നിന്നും ആ, ഉപയോഗിച്ച വെള്ളത്തിൽ നിന്നാണോ മഞ്ഞപ്പിത്തം ബാധിച്ചതെന്നൊരു സംശയം ഏതായാലും കോച്ച് അമൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ഇനി നടത്തണമെന്ന ഒരു ആവശ്യം കൂടി കോച്ച് അമൽ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുവിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.